Hello, welcome to Thaadiyum Pottum Talks. Guys, നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ എനർജി. അപ്പൊ നമ്മുടെ ഇന്നത്തെ ടോക്ക് എന്ന് പറഞ്ഞ ജസ്ന, ജസ്നയുടെ തിരോധാനം നമ്മൾ ദിയ ഫാത്തിമയെ പോലെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ജസ്ന ജീവനോടെ ഉണ്ട് എന്ന് കുറെ തെളിവുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് രംഗത്ത് വന്നിട്ടുണ്ട്. ജസ്ന ജീവനോടെ ഇല്ല, ജസ്നയെ കൊന്ന് കുഴിച്ചിട്ടു, സെപ്റ്റിക് ടാങ്കിൽ കുഴിച്ചിട്ടു, അല്ലെങ്കിൽ ജസ്ന ജീവനോടെ ഇല്ല, ജസ്ന ഗർഭിണിയായിരുന്നു, കാമുകൻ കൊന്നു, അല്ലെങ്കിൽ ജസ്നയ്ക്കൊരു കാമുകൻ ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞ് പല രീതിയിലുള്ള ജസ്നയുടെ കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഇതാ വീണ്ടും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ജസ്നയെ താൻ കണ്ടിരുന്നു എന്നും കാമുകനൊപ്പമാണ് താൻ കണ്ടതെന്നും മംഗലാപുരം ട്രെയിനിൽ വെച്ചാണ് കണ്ടതെന്നും അപ്പൊ അവിടെ വെച്ച് താൻ കണ്ട കാഴ്ചകൾ എന്തൊക്കെയാണെന്നും പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. മുഖം വെളിപ്പെടുത്താൻ അദ്ദേഹം ഇപ്പൊ തയ്യാറല്ല. ആളുടെ ജോലി സംബന്ധമായ ഒരുപാട് കാര്യങ്ങൾക്ക് ആൾക്ക് യാത്ര ചെയ്യുകയും മറ്റു പല കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണത്. ഏത് കേസിന് ആവശ്യമായ രീതിയിൽ ആവശ്യം വരികയാണെങ്കിൽ police കാര്യങ്ങളിലും മറ്റു അധികാരികളുടെ അടുത്തും വന്ന് എല്ലാ കാര്യങ്ങളും കണ്ടതെന്നാണ്, എപ്പോഴാണ് എന്നൊക്കെ പറയാനും എല്ലാത്തിനും അദ്ദേഹം തയ്യാറാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അദ്ദേഹത്തിന്റെ വീഡിയോ കാണാം.
അപ്പം ആ ആ അങ്ങനെ ഒരു ഒരു ദിവസമാണ് ഞാൻ എനിക്ക് ഇങ്ങനൊരു കാഴ്ച എൻ്റെ മനസ്സിൽ കണ്ടത്. പക്ഷേ ആ കാഴ്ച അന്ന് കണ്ടെങ്കിലും ഞാനത് സാധാരണ കാമുകൻ കാമുകിമാർ ആണെന്നുള്ള രീതിയിലാണ് ഞാൻ അതിനെ കണ്ടത്. കാരണം എൻ്റെ യാത്രയിൽ ഞാൻ എൻ്റെ പ്രൊഫഷനുമായിട്ട് ബന്ധപ്പെട്ട് ബന്ധപ്പെടുന്നിടത്തെല്ലാം ഞാൻ കോളേജുമായിട്ട് ആണ് കൂടുതലും ബന്ധപ്പെടുന്നത്. അപ്പോൾ കോളേജുമായിട്ട് ബന്ധപ്പെടുമ്പോൾ ഇങ്ങനെയുള്ള കമിതാക്കളെ ഒത്തിരി ഞാൻ കാണുന്നുണ്ട്. അപ്പം ബസ് യാത്രയിലും ട്രെയിൻ യാത്രയിലും ഒക്കെ കാണുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങനൊരു കാര്യമായിട്ടാണ് അതിനെ കണ്ടത്. പക്ഷേ പിന്നീട് എനിക്ക് ഈ ന്യൂസുകളൊക്കെ കിട്ടിത്തുടങ്ങിയപ്പോൾ ഞാൻ അന്ന് കണ്ട ആ കുട്ടിയുടെ രൂപം ഈ പറയുന്ന കുട്ടിയുടെ രൂപമായിട്ട് വളരെ സാദൃശ്യമുണ്ടെന്ന് എനിക്ക് തോന്നി. കുട്ടിയുടെ കൂടെ ഉണ്ടായിരുന്ന ആ പുരുഷൻ്റെ മുഖം എനിക്ക് എൻ്റെ മനസ്സിൽ വ്യക്തമായിട്ട് എൻ്റെ മനസ്സിലുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ യാത്ര ചെയ്യുന്ന ട്രെയിനിൽ അന്ന് നല്ല തിരക്കായിരുന്നു. എനിക്ക് റിസർവേഷൻ ഇല്ലായിരുന്നു. മോർണിംഗിൽ പോകുന്നത് കൊണ്ട് എൻ്റെ ക്ലയൻറ്റ് വൈകിട്ട് വൈകുന്നേരം കണ്ണൂരിൽ നിന്ന് മംഗലാപുരം എത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ മോർണിംഗ് തന്നെ പോയി. വൈഫിനോട് പറഞ്ഞ് പെട്ടെന്ന് റെഡിയായി ഞാൻ മോർണിംഗിൽ പോയി. ഇത് എൻ്റെ മനസ്സിൽ ഇത് തീക്കനൽ പോലെ കിടക്കുന്നൊരു കാര്യമായതുകൊണ്ടാണ് എനിക്ക് എനിക്ക് തോന്നി ഈ വീഡിയോ കണ്ടപ്പോൾ വീണ്ടും ഇത് ആ തീക്കനൽ പോലെ കിടന്ന കാര്യം എന്താണെന്നുള്ളത് ഞാൻ സാറിനോട് പറയാം. അതെന്താണെന്ന് അത് ട്രെയിനിൽ വെച്ച് സംഭവിച്ചതെന്നുള്ളത് ഞാൻ സാറിനോട് പറയാം. അതായത് ഞാൻ കൊല്ലത്തുനിന്ന് കയറി, എനിക്ക് റിസർവേഷൻ ഇല്ല, ലോക്കൽ കമ്പാർട്ട്മെൻറ്റിലാണ് ഞാൻ അങ്ങനെ കൂടുതലും പോകുന്നത്. കാരണം എനിക്ക് പെട്ടെന്ന് റിസർവേഷൻ കിട്ടിയില്ല, ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ കയറി അങ്ങ് പോകും, ഇരിക്കാൻ സീറ്റ് കിട്ടും, അപ്പം അങ്ങനെ പോകും. ഇടയ്ക്ക് വെച്ചിട്ട് ചിലപ്പം ബർത്തിൽ എവിടെയെങ്കിലും കിട്ടും, അങ്ങനെ കയറി കിടക്കും. അപ്പോൾ അങ്ങനെ ഞാൻ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ പോകുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു തിരുവല്ല കോട്ടയം ഇടയ്ക്ക് വെച്ചിട്ടാണ് ഈ സംഭവം നടക്കുന്നത്. തിരുവല്ലയിൽ നിന്ന് നിറച്ച ആൾ കയറി, നിറച്ച ആൾ കയറിനകത്ത് കുറച്ച് ചെറുപ്പക്കാരും കുട്ടികളും എല്ലാം ഉണ്ട്. പക്ഷേ ഞാൻ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ആ ഒരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും ഒക്കെ നിൽപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ സാധാരണ നമ്മൾ ട്രാവലിങ്ങിൽ മൊബൈൽ നോക്കി യാത്ര ചെയ്യുന്ന കണക്ക് യാത്ര ചെയ്തുകൊണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് ഈ കുട്ടിയെ നോക്കിയപ്പോൾ ഈ കുട്ടി കരയുന്നതായിട്ട് കണ്ടു. കരയുന്നതായിട്ട് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അവർ കമിതാക്കളായിരിക്കും, എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞിട്ട് പിന്നെ കരഞ്ഞതായിരിക്കുമെന്ന് വെച്ചു. അപ്പം ഞാൻ എൻ്റെ മൊബൈൽ നോക്കിക്കൊണ്ടിരുന്നു. നിന്നാണേ നിന്നാണേ ഞാൻ ഇവിടെ നിൽക്കുന്നു, ഈ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ രണ്ട് കുട്ടികൾ നിൽക്കുന്നത്, ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടി നിൽക്കുന്നത്.
നിന്നാണ് യാത്ര ചെയ്യുന്നത്. ഓക്കെ,
അതിൻ്റെ തൊട്ടപ്പുറത്ത് വേറൊരു ആൺകുട്ടി ഒരു പെൺകുട്ടിയുണ്ട്. അപ്പം ഞാനിങ്ങനെ കരയുന്നതായിട്ട് കണ്ടപ്പോൾ എനിക്ക് എന്തോ ഒരു ഇത് തോന്നി. കാരണം എൻ്റെ വീട്ടിലൊരു മോളുണ്ട്. അത് അപ്പം പ്രത്യേകിച്ചും ഈ കമിതാക്കളുടെ ഇടയിൽ ഇങ്ങനൊരു വിഷയങ്ങളുണ്ടല്ലോ, പ്രേമം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവർ അസ്വസ്ഥത ഉണ്ടാവും, കരയും, വീഴ്ചയിലാവും, പിന്നെ ഇണക്കമാവും.
ഇത് യാത്രക്കിടയിൽ നിരന്തരം കാണുന്ന ഒരു കാഴ്ചയായിരിക്കാം മംഗലാപുരം യാത്രയിൽ.
തീർച്ചയായിട്ടും ഞാനത് നിരന്തരം കാണുന്നൊരു കാഴ്ചയാണ്. എൻ്റെ യാത്രക്കിടയിൽ ഞാൻ എൻ്റെ പ്രൊഫഷനോട് ബന്ധപ്പെട്ട് ഇത് എപ്പോഴും കാണുന്നൊരു കാഴ്ചയാണ്.
ഈ ലോക്കൽ കമ്പാർട്ട്മെന്റിലെ എല്ലാ സീറ്റുകളും ഫുള്ളായി ആളുകൾ ജനം തിക്കിത്തിരക്കി നിൽക്കുന്ന ഒരു അവസ്ഥയായിരുന്നോ?
തിക്കിത്തിരകി നിൽക്കുമായിരുന്നു. ആ തിക്കിത്തിരകി നിൽക്കുമായിരുന്നു. എനിക്ക് തോന്നുന്ന അന്ന് അത് അതിൻ്റെ തൊട്ട് പിറ്റേന്നോ തലേന്നോ എന്തോ ഒരു പ്രധാന ദിവസമോ, അത് ഏത് ദിവസമാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, പ്രധാനപ്പെട്ട ഒരു ദിവസമാണെന്ന് തോന്നുന്നു. ആ അതിൻ്റെ തലേന്നോ പെട്ടെന്ന് അത് അതുകൊണ്ട് അത്ര നല്ല തിരക്കുണ്ടായിരുന്നു, ഈ ട്രെയിനകത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പം ഞാനങ്ങനെ ഈ കുട്ടി ഈ കരയുന്നത് കണ്ട് വീണ്ടും വീണ്ടും ഈ കുട്ടിയെ ഞാൻ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചിരുന്നു. ഈ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ ഒന്ന് രണ്ട് ദിവസം പ്രാവശ്യം ഞാനത് നോക്കിയപ്പോൾ ഞാൻ കണ്ട കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ ഈ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുട്ടിയുടെ കഴുത്തിനോട് ചേർത്ത് ഇങ്ങനെ ഈ ഈ പയ്യൻ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പയ്യൻ പിടിച്ചപ്പോൾ ഈ കുട്ടി ചോദിക്കുന്നത് എന്നെ കൊല്ലുമോ കൊല്ലുമോ എന്ന് ചോദിച്ചു. അങ്ങനെ അത് രണ്ട് പ്രാവശ്യം ഞാൻ കണ്ടത്.
എന്നെ കൊല്ലുമോ എന്ന്.
എന്നെ കൊല്ലുമോ എന്ന് ചോദിച്ച് ഞാനത് രണ്ട് പ്രാവശ്യം കണ്ടു.
അതെങ്ങനെയാ ഈ കുട്ടിയുടെ അടുത്ത് എത്ര ദൂരത്തിലായിട്ടായിരിക്കും അങ്ങ് ഉണ്ടാവുക?
ഞാൻ ഈ കുട്ടിയുടെ അവിടുന്ന് എനിക്ക് തോന്നുന്നു ഒരു ഒന്നര മീറ്റർ ഞാനിവിടെ നിൽക്കുകയാണെങ്കിൽ എൻ്റെ എൻ്റെ തൊട്ടപ്പുറത്തെ ഒരു പ്രായമുള്ളൊരു മനുഷ്യൻ നിൽപ്പുണ്ട്, അതിന് തൊട്ടപ്പുറത്തായിട്ടാണ് അവർ നിൽക്കുന്നത്.
അതായത് ഒരു മൂന്ന് പേരുടെ ഗ്യാപ്പിൽ ഈ കുട്ടിയുണ്ട്.
ആ രണ്ട് പേർ, അതായത് ഒരാളുടെ ഗ്യാപ്പിൽ ഈ കുട്ടിയുണ്ട്. ഈ കുട്ടി, അതായത് ആദ്യമേ ഈ കുട്ടി നിന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഇദ്ദേഹം എന്നെ ഫേസ് ചെയ്ത് നിൽക്കുന്നു, ഞാൻ ഇങ്ങനെ നിൽക്കുവാണ്, ഇദ്ദേഹം എന്നെ ഫേസ് നിൽക്കുന്നു, ഈ കുട്ടി അവനെ ഫേസ് ചെയ്ത് നിൽക്കുകയാണ്, അവനെ ഫേസ് ചെയ്ത് നിൽക്കുകയാണ്.
ഓ, അത്ര അടുത്താണ് അവന് ഫേസ്. അപ്പൊ ഈ കുട്ടിയുടെ ഈ കുട്ടിയുടെ പിൻഭാഗമാണ് നിങ്ങൾ കാണുന്നത്.
ഞാൻ കണ്ടത് ഞാൻ കണ്ടത് ജീൻസും ടോപ്പുമായി കുട്ടി ഇട്ടിരിക്കുന്നത്, ജീൻസും ടോപ്പുമാണ് ഇട്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ,
ഈ ഈ പിൻഭാഗമാണ് കണ്ടത്. അപ്പം ഞാനിതിനെ പെട്ടെന്ന് ശ്രദ്ധിച്ചില്ല. പക്ഷേ ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഈ കുട്ടി സൈഡ് തിരിഞ്ഞു. സൈഡ് തിരിഞ്ഞപ്പോൾ ഈ കുട്ടിയുടെ ഇടത് ഭാഗം എനിക്ക് കാണാം, കരയുന്നതായിട്ട് കാണാം. ഇദ്ദേഹം ഇങ്ങനെ അന്നേരമാണ് ഈ കരയുന്നോണ്ടിരുന്നപ്പോൾ ഈ ഇദ്ദേഹം ഈ കുട്ടിയുടെ കഴുത്തിന് ഇങ്ങനെ കയറി പിടിച്ചത്. അപ്പോൾ ഈ കുട്ടി ചോദിക്കുന്നുണ്ട്, എന്നെ കൊല്ലുവോ കൊല്ലുവോ എന്ന് ചോദിക്കുന്നത്. അത് എൻ്റെ അടുത്ത് നിന്ന് ആളും കേട്ടിട്ടുണ്ട്.
ഓ
അയാളും നോക്കി, അന്നേരം അയാളും നോക്കി, ഞാനും നോക്കി.
ആ
ഇത് ഞാൻ നോക്കിയപ്പോൾ ഇത് ഈ പയ്യൻ എന്നെ രൂക്ഷമായിട്ട് നോക്കി, എന്നെ രൂക്ഷമായിട്ടൊന്ന് നോക്കി.
ഓ
ഈ പയ്യൻ എന്നെ രൂക്ഷമായിട്ട് നോക്കിയപ്പോൾ ആ കുട്ടിയും എന്നെ തിരിഞ്ഞു നോക്കി.
ഓക്കെ.
ആ തിരിഞ്ഞു നോക്കിയപ്പോൾ ഈ പറഞ്ഞ ജസ്നയായിട്ട് ബന്ധപ്പെട്ട ഈ പല്ലിൽ കമ്പി ഞാൻ കണ്ടതാണ്. ഈ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ജസ്നയെ കാണുമ്പോൾ ഐഡൻറ്റിറ്റി ചെയ്യുന്നത് ഇതാണല്ലോ, പല്ലിൽ കമ്പിയും ഈ കണ്ണാടി. അത് ഞാൻ കണ്ടു. അപ്പം ഞാൻ അന്നേരം സ്വാഭാവികമായിട്ടും പിന്നെ എന്നെ രൂക്ഷമായിട്ട് നോക്കിയപ്പോൾ ഞാൻ പതുക്കെ ഒന്ന് താഴോട്ട്, കാരണം കമിതാക്കളായിരിക്കുമല്ലോ. ഈ കഴിഞ്ഞ മാസമാണ് ഈ Jesna C B I case വിട്ട കാര്യമൊക്കെ പത്രത്തിൽ നിന്ന് ജസ്റ്റിസ് ചെയ്തത്. അപ്പം ഈ youtube ഇൽ ഇങ്ങനെ ഞാൻ ഒന്ന് രണ്ട് വാർത്ത കണ്ടപ്പോൾ ഇങ്ങനെ യാദൃശ്ചികമായിട്ട് കയറി വന്ന ഞാൻ ന്യൂസ്, യാദൃശ്ചികമായിട്ട് ന്യൂസ്.
ഗൈസ് ഓക്കെ, അപ്പോൾ ഇദ്ദേഹം ജോലി സംബന്ധമായി എപ്പോഴും മംഗലാപുരം യാത്ര ചെയ്യുന്നതാണ്. ബാംഗ്ലൂർ വർഷങ്ങളോളം ജീവിച്ചിരുന്ന ആളാണ്. അപ്പോൾ മംഗലാപുരത്തേക്ക് പരശുരാമ എക്സ്പ്രസ്സിലാണ് അന്ന് അദ്ദേഹം പതിവ് പോലെ ക്ലയന്റിനെ കാണാൻ വേണ്ടി സാധാരണ പോകുന്ന പോലെ കയറിയതാണ്. അപ്പോൾ അതിൽ ഈ പറയുന്ന നമ്മുടെ കാണാതായ ജസ്നയും ജസ്നയ്ക്കൊപ്പം കാമുകനും ഉണ്ടായിരുന്നു. തനിക്കന്ന് അത് മിസ്സായ ജസ്നയാണെന്നോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ആ സമയത്തൊന്നും പുള്ളി മീഡിയയിലൊന്നും ശ്രദ്ധിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഈ അടുത്ത് ഇപ്പോൾ ഒരുപാട് ജസ്നയുടെ തിരോധനവുമായി ബന്ധപ്പെട്ട് വീണ്ടും സോഷ്യൽ മീഡിയാസിൽ ന്യൂസുകളൊക്കെ വന്നപ്പോഴാണ് താൻ അന്ന് മംഗലാപുരം ട്രെയിനിൽ വെച്ച് കണ്ട അതേ കുട്ടി തന്നെയാണല്ലോ ഇത്. ജസ്നയുടെ ഐഡന്റിറ്റി നമ്മൾ തിരിച്ചറിയാൻ പെട്ടെന്ന് യൂസ് ചെയ്യണത് അവളുടെ പല്ല് കെട്ടിയതും ആ സ്പെക്സ് കണ്ണട വെച്ചിട്ടുള്ളതുമാണ്. അങ്ങനെയാണ് അദ്ദേഹം താനന്ന് ട്രെയിനിൽ കണ്ട ആ കുട്ടിയല്ലേ, അപ്പോ ആ കുട്ടി അപ്പോ മിസ്സിങ് ആണല്ലേ എന്നുള്ള കാര്യങ്ങളും അതിന്റെ പിന്നീട് ആ ഒരു കേസും കാര്യങ്ങളും കൂടുതൽ കൂടുതൽ വീഡിയോസ് ഈ ജസ്നയുടെ തിരോധാനത്തെ കാണാൻ തുടങ്ങിയപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് താൻ മംഗലാപുരം ട്രെയിനിൽ വെച്ച് കാമുകനൊപ്പം അന്ന് കണ്ട അല്ലെങ്കിൽ അന്ന് അവിടെ നടന്ന ചില കാഴ്ചകളും സംസാരവും എല്ലാം താൻ കണ്ട ആ കുട്ടിയെ അപ്പൊ കാണാതായിരിക്കുന്നു. ഇന്ന് ആ കുട്ടി ജീവനോടെ ഉണ്ടോ, ജീവനോടെ എവിടെയോ ഉണ്ട് എന്ന് ചിലർ പറയുന്നു, പലരും കണ്ടിട്ടുണ്ടെന്ന് പറയുന്നു, മരിച്ചു എന്ന് പലരും പറയുന്നു, ജീവനോടെ ഇല്ല എന്ന് ഒരുപാട് പേര് പറയുന്നു, തടവിലാണെന്ന് ഒരുപാട് പേര് പറയുന്നു. അപ്പൊ ഇതെല്ലാം താൻ അന്ന് കണ്ട കുട്ടിയാണെന്ന് മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം ഇങ്ങനെ ഈ മീഡിയയ്ക്ക് വേണ്ടി ഈ താൻ കണ്ട കാര്യങ്ങളും കേട്ട കാര്യങ്ങളും പറയാൻ തയ്യാറായത്. ജസ്ന കാമുകനൊപ്പമാണ് എന്ന് ഷുവറാണ് അദ്ദേഹം ഇദ്ദേഹം അത് പറയുന്നുണ്ട്. ജസ്നയുടെ പിതാവ് ഒരിക്കൽ ഇന്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു, ഒരു പക്ഷേ ജസ്നയ്ക്ക് ഒരു കാമുകൻ ഉണ്ടാകുമായിരിക്കാം എന്ന്. ചിലപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു കാമുകനെ പറ്റി ഒരു ഹിന്റെങ്ങാനും വീട്ടുകാർക്ക് മുന്നേ അറിയുമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അങ്ങനെ പറയുന്നത്. കാമുകനൊപ്പം പോയിരിക്കാം, കാമുകനുണ്ടായിരിക്കാം എന്നൊക്കെ ജസ്നയുടെ പിതാവും പറഞ്ഞായിരുന്നു. ഇപ്പൊ ഇദ്ദേഹം പറയുന്നു താൻ കണ്ട ആ കുട്ടി ജീൻസും ടോപ്പാണ് ഇട്ടിരിക്കുന്നത്, ബ്ലൂ ജീൻസും ഒരു എന്താ പറയാ ബ്രൗൺ കളറ് അല്ലെങ്കിൽ ഒരു പിങ്ക് കളർ പോലെ ബ്രൗൺ കളർ പോലെയുള്ള ഒരു ടോപ്പാണ് ഇട്ടിരിക്കുന്നത്. കണ്ണടയും ആ പല്ല് കെട്ടിച്ച ആ പല്ലുമുണ്ട്. കാമുകൻ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാമുകനോട് സംസാരിക്കുന്ന ജസ്നയാണ് കണ്ടതെന്നും കാമുകൻ കഴുത്തിന് കയറി ഇങ്ങനെ കുത്തി പിടിച്ചപ്പോൾ രണ്ട് തവണ എന്നെ കൊല്ലുമോ കൊല്ലുമോ എന്ന് ജസ്ന ചോദിക്കുന്നുണ്ടായിരുന്നു, ഇങ്ങനെ കാമുകനെ നോക്കിയിട്ട് ദയനീയാവസ്ഥയിലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹം കണ്ട ബാക്കി കാര്യങ്ങൾ കൂടി നമുക്ക് കേൾക്കാം.
കയറി വന്നപ്പോൾ ഞാനതൊന്ന് ശ്രദ്ധിക്കാനിടയായി. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ അന്ന് ആ കണ്ട ആ ഒരു കുട്ടിയുടെ മോഹം ആണല്ലോ ഈ കുട്ടി എന്നുള്ളത് എനിക്ക് പരിപൂർണമായിട്ട് എനിക്ക് ഇത് വന്നു. അതുപോലെ തന്നെ ഈ പയ്യൻ്റെ പിന്നെ മുഖം എൻ്റെ മനസ്സിൽ വ്യക്തതയുണ്ട്, ഉറപ്പായിട്ട് എൻ്റെ വ്യക്തതയുണ്ട്.
ഓ, ആളുടെ മുഖം അതേപടി പതിഞ്ഞു കിടക്കുന്നുണ്ട്. ആ, അതായത് ഈ കുട്ടി ഈ കുട്ടി പിന്തിരിഞ്ഞാണ് നിന്നിരുന്നത്, ഈ ചെറുപ്പക്കാരൻ ചേട്ടന്റെ നേരെ ഫേസ് ചെയ്താണ് നിന്നിരുന്നത്,
കാരണം എന്നെ രൂക്ഷമായിട്ട് ഏതാ നേരെയാണ് നിന്നിരുന്നത്. പിന്നീട് ഈ കുട്ടി ചരിഞ്ഞു നിന്ന് സംസാരിക്കുമ്പോഴാണ് ഞാൻ ഈ കരയുന്നത് കണ്ടത്.
മുഖം കണ്ടത്.
ഈ കരയുന്നത് കണ്ടപ്പോഴാണ് ഇദ്ദേഹം കയറി കഴുത്തിനിങ്ങനെ വെച്ച്, അത് അങ്ങനെ രണ്ട് പ്രാവശ്യം കഴുത്തിന് വെച്ചു.
ഓക്കെ,
കഴുത്തിന് വെച്ചിട്ട് ഈ കൊച്ച് എന്നെ കൊല്ലുവോ കൊല്ലുവോ എന്ന് നോക്കുമ്പോൾ ഇവൻ ഇങ്ങനെ വായിൽ പൊത്തിട്ടുണ്ട്, വായിൽ പൊത്തിയിട്ടുണ്ട്.
വാ പൊത്തി പിടിക്കുന്നുണ്ട്. അപ്പൊ ഈ കഴുത്തിൽ പിടിക്കുന്ന എങ്ങനെ ഒരു ബലത്തിലൊരു പിടുത്തമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ കണ്ടു നിൽക്കുന്ന ഒരാൾക്ക്?
സാറേ, അത് ബലത്തിൽ പിടിച്ചതായിട്ടല്ല തോന്നുന്നത്, അത് കരയരുതെന്നുള്ള രീതിയിൽ ഒരു കാമുകൻ ചെയ്യുന്ന ആ അദ്ദേഹത്തിൻ്റെ മുഖത്ത് അങ്ങനെ ഒരു ഭാവമുണ്ട്.
ഒരു ഭീഷണിയുടെ ശബ്ദവും അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഭീഷണിയുടെ സ്വരവും, ആ ടോൺ, സംസാരത്തിന്റെ ടോൺ എന്താണ് ഈ ചെറുപ്പക്കാരന്റെ?
സംസാരിക്കുന്നില്ല, അദ്ദേഹം സംസാരിക്കുന്നില്ല. ഈ കുട്ടിയാ ചോദിച്ചത്, ആ കരഞ്ഞോണ്ട് എന്നെ കൊല്ലുവോ, ഇങ്ങനെ പിടിച്ചപ്പോൾ എന്നെ കൊല്ലുവോ കൊല്ലുവോ എന്ന് ചോദിച്ചത്.
അപ്പൊ ഇവൻ ഇവൻ ഒരു വാക്കുപോലും മറുത്ത് പറയുന്നില്ല.
അവൻ ഒരു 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 സംസാരം അവൻ സംസാരിക്കുന്നില്ല, അവൻ സംസാരിക്കുന്നില്ല. അവനിങ്ങനെ പിടിച്ചിട്ട് ഈ കുട്ടിയെ കൊല്ലുവോ കൊല്ലുവോ എന്ന് ചോദിച്ചപ്പോൾ ഇവൻ ഭാവത്തും ഇങ്ങനെ പിടിച്ചിട്ടുണ്ട്.
അത് വാ പൊത്തുന്ന എങ്ങനെയാ? നമ്മൾ ഈ സാധാരണ രീതിയിൽ ശാന്തമായ ഒരു ഭാവത്തിലുണ്ട്, പിന്നെ ഇതൊരു ഇങ്ങനെ ഒരു ഭാവത്തിലുണ്ടല്ലോ, ഒരു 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 ക്രൗര്യ ഭാവത്തോടുകൂടിയുള്ള അതാണോ എന്ന് വെച്ചാൽ നീ സംസാരം കുറയ്ക്കുക, സംസാരം കുറയ്ക്കുന്നുള്ളൊരു മനോഭാവം.
അങ്ങനെയുള്ള ശാന്തമായിട്ടുള്ള രീതിയിൽ തന്നെ ഭാവത്തത്, ആ മനോഭാവത്തിലാണ് വാ പൊത്തിയത്. രണ്ട് പ്രാവശ്യം ഇങ്ങനെ കഴുത്തിന് പിടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ രണ്ട് പ്രാവശ്യം. അപ്പം എൻ്റെ മനസ്സിൽ ഓടിപ്പോകുന്നതെന്ന് പറഞ്ഞാൽ എന്നെ കണക്കൊരു മോള് എന്നുള്ളതാണ് എനിക്ക് പെട്ടെന്ന് വന്നെങ്കിൽ പോലും, എന്നെ എൻ്റെ മനസ്സിൽ അത് പെട്ടെന്ന് വന്നെങ്കിൽ പോലും ഞാൻ പിന്നെയും ചിന്തിച്ചത് കാണാം അവർ കമിതാക്കളായിരിക്കും, അവർ കപ്പിൾസ് ആയിരിക്കും. അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ യാത്രക്കിടയിൽ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാകും, അവർ പിന്നെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കും, ഒന്നിച്ച് കിടക്കും, അത് കാണുന്നതാണ് നമ്മൾ. അപ്പം എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നായിപ്പോയി. പിന്നീട് ഞാൻ അത് കഴിഞ്ഞതിന് ശേഷം കുറച്ച് കഴിഞ്ഞതിന് ശേഷം വീണ്ടും നോക്കിയപ്പോൾ ഈ കുട്ടി അവൻ്റെ നെഞ്ചത്ത് കൈവച്ച് ഇങ്ങനെ യാത്ര ചെയ്യുന്നതാണ് കണ്ടത്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് എന്നെ ഞാൻ നിൽക്കുന്ന റൈറ്റ് സൈഡിൽ തന്നെ ഒരു സീറ്റ് കിട്ടി. ഞാൻ അവിടെ ഇരിക്കുകയാണ് ചെയ്തത്.
ഈ കുട്ടിയുടെ വസ്ത്രധാരണ രീതിയെക്കുറിച്ച് അങ്ങ് പറഞ്ഞല്ലോ. ഈ വസ്ത്രധാരണ രീതി, ഈ കുട്ടി അങ്ങനെ അങ്ങോട്ട് പിന്തിരിഞ്ഞ് നിൽക്കുമ്പോൾ ഈ കുട്ടിയുടെ തല ഇങ്ങനെ മൂടി ഷോളിട്ട് മുഖം മറയ്ക്കാൻ ശ്രമിക്കുന്നതായിട്ടോ അങ്ങനെ എന്തെങ്കിലും?
തീർച്ചയായിട്ടും. ആ അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല.
ഒന്നുമില്ല.
അതായത് ഈ കുട്ടി ജീൻസും ടോപ്പുമാണ് ഇട്ടിരിക്കുന്നത്.
ജീൻസ് ടോപ്പ് മാത്രം, ഷോളോ അങ്ങനെയൊന്നുമില്ല.
ഷോൾ ഉണ്ടായിരുന്നു, ഷോൾ ഉണ്ടായിരുന്നു, ഷോളുണ്ട്, ഒരു ബാഗ് ഉണ്ടായിരുന്നു.
ഓക്കെ, എന്ത് എന്തായിരിക്കും കളർ ഈ കുട്ടി ധരിച്ചിരുന്ന വസ്ത്രം?
ആ സാറേ, ഞാൻ എൻ്റെ ഓർമ്മയിൽ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജീൻസും പിന്നെ ടോപ്പും, അതായത് ജീൻസിനോട് ചേർന്ന ടീഷർട്ട് കണക്കുള്ള ടോപ്പുണ്ടല്ലോ, അതാണ് ആ കുട്ടി ഇട്ടിരിക്കുന്നത്.
ഓക്കെ,
എൻ്റെ ഓർമ്മയിൽ അത് ഒരു റെഡിനകത്ത് പിന്നെ പുള്ളിയോ അല്ലെങ്കിൽ മെറൂണിനകത്ത് പുള്ളിയോ അങ്ങനെ ഒരു ഡ്രസ്സാണ്.
ഡാർക്ക് കളറുള്ള ടോപ്പാണ്, ഒരു ഡാർക്ക് കളറുള്ള ടോപ്പാണോ?
അതെ അതെ അതെ, റെഡോ ബ്രൗണോ എനിക്ക് കറക്റ്റ് കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
ശ്രദ്ധിക്കാൻ കാര്യമുണ്ട്. കാരണം ഞാൻ അന്നേരം ഈ കുട്ടി ഇതിങ്ങനെ ഇവനോട് കരയുമ്പോൾ ഞാൻ ആ കുട്ടിയെ ജസ്റ്റ് ഫുള്ള് ഒന്ന് വാച്ച് ചെയ്തു. വാച്ച് ചെയ്താലുള്ള കാര്യം എന്ന് പറഞ്ഞാൽ, ദൈവമേ, ഇത് പ്ലസ് ടു കഴിഞ്ഞൊരു കുട്ടിയാണല്ലോ, ഇങ്ങനെയും പോ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നൽ വന്നു. കാരണം ഞാൻ പ്ലസ് ടു കഴിഞ്ഞ കുട്ടികളുമായിട്ട് ഒത്തിരി ബന്ധപ്പെടുന്ന ഒരു പ്രോഗ്രാമറാണ്. എൻ്റെ മനസ്സിൽ അതുകൊണ്ടാണ് ഞാൻ അതിനെ മൊത്തത്തിലൊന്ന് ശ്രദ്ധിച്ചത്. ദൈവമേ, ഇത് പ്ലസ് ടു കഴിഞ്ഞ ഇപ്പം ഇങ്ങനെയും കുഞ്ഞുങ്ങൾ വലയങ്ങളിൽ പോയി നശിച്ചു പോകുന്നല്ലോ എന്നൊക്കെയുള്ളൊരു ചിന്തകൾ എൻ്റെ മനസ്സിൽ വന്നെങ്കിലും ഞാൻ പിന്നെ തോന്നി ഇത് ഇവർ കമിതാക്കളായിരിക്കും, കപ്പിൾസായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്തെങ്കിലും തെറ്റുകൾ കാണിച്ചുകൊണ്ടായിരിക്കും അവനങ്ങനെ കഴുത്തെ പിടിച്ച് എന്നുള്ളൊരു ധാരണയും തോന്നലും ആയിപ്പോയി. നമുക്കന്ന് അങ്ങനെ ഒരു കാര്യം അറിയില്ലല്ലോ.
അങ്ങ് ഇരുന്നത് എവിടെയാണ്? ഈ തൊട്ടടുത്ത് തന്നെ, ആ നിന്നിടത്ത് തന്നെയാണോ സീറ്റ് കിട്ടിയത്? അവിടെ തന്നെയാണോ ഇരുന്നത്?
ഞാൻ സിറ്റ് നിന്നേൻ്റെ ആ നിന്നേൻ്റെ തൊട്ട് റൈറ്റ് സൈഡിൽ ഒരു മാഡം ആയിരുന്നു. അവരെണ്ണിച്ച് പോയപ്പോഴത്തേന് ഞാൻ അവിടെ ഇരുന്നു.
അവിടെ ഇരുന്നു. കുട്ടിയെ പിന്നെ കുറെ സമയം വായിച്ചിട്ടുണ്ടാവുമല്ലോ എന്തായാലും.
പിന്നെ ഞാൻ നോക്കിയിട്ടില്ല സാറേ.
നോക്കിയിട്ടില്ല.
ഞാൻ എൻ്റെ മനസ്സിൽ അങ്ങനെ ഒരു തോന്നൽ വന്നു. കാരണം കമിതാക്കളായിരിക്കും, സാധാരണ നമ്മൾ യാത്രയ്ക്കിടയിൽ ഇത് കാണുന്നതാണല്ലോ.
ഓ ഓക്കെ. നീ എന്നെ കൊല്ലുമോ എന്ന് ചോദിക്കുന്നു. അത് ഇതിനൊക്കെ ശേഷം അങ്ങോട്ട് ഇരുന്ന് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പെൺകുട്ടി തിരിയുമ്പോൾ ഏതെങ്കിലും വേളയിൽ ഈ കുട്ടിയുടെ മുഖം കാണാൻ വേണ്ടി ശ്രമിക്കുമോ?
കഴിഞ്ഞ് അതെ
നമ്മൾ നോക്കാൻ ശ്രമിക്കുമല്ലോ തീർച്ചയായിട്ടും, ഒരു അബ്നോർമാലിറ്റി ഫീൽ ചെയ്തുകൊണ്ട്.
സാറേ, ഞാനത് നോക്കാൻ പിന്നീട് ശ്രമി പിന്നീട് ശ്രമിച്ചില്ല. എന്താ കാര്യം എന്ന് പറഞ്ഞാലേ, എൻ്റെ മനസ്സിൽ അന്നേരത്തേക്ക് ആദ്യമേ ഒരു ഇത് വന്ന് എൻ്റെ മോളെ കണക്കൊരു കുഞ്ഞ് പ്ലസ് ടു തലത്തിൽ പഠിക്കുന്ന ഒരു കുട്ടിയാണല്ലോ എന്ന് തോന്നി. കാരണം ആ ലുക്ക് കണ്ടപ്പോൾ അങ്ങനെ ആ ജീൻസും ടീഷർട്ടും ഇട്ടിട്ടുള്ളത്. അപ്പം ഞാൻ കമിതാക്കളായിരിക്കും, ഓ കല്യ വലിയ അവർ ഇന്നടിച്ച് നാളെ ഒന്നായി അവരങ്ങ് പോയി എന്നുള്ളൊരു ചിന്താഗതി വെച്ചിട്ട്, അതുപോലെ തന്നെയല്ല ഈ പയ്യൻ എന്നെ രൂക്ഷമായിട്ടൊന്ന് നോക്കുകയും ചെയ്തു.
അവന്റെ രൂപമൊക്കെ എങ്ങനെയാണ്
സാറേ, അവൻ്റെ രൂപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുനിറമാണ്. ഈ കുട്ടിയെക്കാളും സ്വല്പം കൂടെ ഹൈറ്റുണ്ട്.
ഓർമ്മയുണ്ടോ കൃത്യമായിട്ട്? ആ രൂപം?
എനിക്ക് ആ അദ്ദേഹത്തിൻ്റെ മുഖം വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്. എന്നെ രൂക്ഷമായിട്ട് നോക്കി. ഞാൻ ഈ കുട്ടി കരയുമ്പോഴെല്ലാം ഞാൻ അവനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇവന് ഇരുനിറമാണ് ഈ പയ്യന്, ഇരുനിറമാണ്, മീശയില്ല ഈ പയ്യന്. ഈ പയ്യൻ്റെ മുഖം സ്വല്പം മുന്തോട്ട് സ്വല്പം മുന്തോട്ട് എന്നിട്ട് ജാക്കറ്റാണ്, ജാക്കറ്റ് കണക്കൊരു കോട്ട് കണക്കുള്ളൊരു ഉടുപ്പ്, അതിനകത്തൊരു ടീഷർട്ടും ഉണ്ട് അവൻ. അവൻ്റെ തോളിലൊരു ബാഗുണ്ട്.
മുടി എങ്ങനെയാണ് ആളുടെ?
സാറേ, മുടി സാധാരണ ഒരു ഹിപ്പി കണക്കുള്ളൊരു ഇതാണ്.
ഈ രേഖാചിത്രം വരയ്ക്കുന്ന ഒരാൾക്ക് അങ്ങയുടെ മീൻസ് ഈ മനസ്സിലുള്ള നന്നായിട്ട് പതിഞ്ഞു കിടക്കുന്നു പറഞ്ഞല്ലോ,
ഈ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ ഈ ഈ ഇദ്ദേഹത്തിൻ്റെയും പറഞ്ഞു കൊടുക്കാം, ഈ കുട്ടി എന്നെ തിരിഞ്ഞു നോക്കുമ്പോൾ ആ മുഖഭാവം പറഞ്ഞു കൊടുക്കാം.
രൂപം പറഞ്ഞു കൊടുക്കാൻ അങ്ങേക്ക് സാധിക്കും.
ഉറപ്പ് നൂറ് ശതമാനം സാധിക്കും.
അങ്ങയുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്നുണ്ട്.
എൻ്റെ മനസ്സിലത് പതിഞ്ഞ് കിടക്കുന്നുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിയെ കഴുത്തിന് പിടിച്ച് ഇങ്ങനെ കൊല്ലുമോ എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിലത് ഒരു വേദനയുണ്ടായി. അപ്പം അതുകൊണ്ട് ഞാൻ ആ രൂപം, അപ്പം ഞാനിത് സ്വാഭാവികമായിട്ടും ഇതിങ്ങനെ വീഡിയോകൾ ഈ കഴിഞ്ഞ മാസങ്ങൾ കാണുമ്പോൾ ഈ കുട്ടിയുടെ ഫാദർ സംശയം പറയുന്നുണ്ട്, ജസ്നയ്ക്ക് ഒരു കാമുകന ഉണ്ടായിരിക്കാം. അപ്പം തീർച്ചയായിട്ടും എൻ്റെ മനസ്സിൽ വീണ്ടും ഒരു തോന്നലുണ്ടായി, ഇനിയിപ്പം ഞാൻ ഉദ്ദേ അന്ന് ഉദ്ദേശിച്ച ഈ കുട്ടി ഇത് തന്നെ ആണോ എന്നെനിക്ക് സ്വാഭാവികമായിട്ടും. അപ്പം ഞാൻ കൂടുതൽ വീഡിയോസ് കാണാൻ തുടങ്ങി. കുട്ടിയെ കുറിച്ച് കൂടുതൽ ഫോട്ടോസൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഫേസ് ആ
ഗൈസ്, അപ്പൊ അന്ന് ട്രെയിനിലുണ്ടായ സംഭവം അദ്ദേഹം ക്ലിയർ ആക്കി. ഈ പറയുന്ന കാമുകനൊപ്പം ജസ്നയുടെ ഫാദർ പറഞ്ഞ പോലെ ഒരു കാമുകൻ ഉണ്ടായുമായിരിക്കാം എന്ന് പറഞ്ഞു. അപ്പൊ കാമുകൻ എന്തായാലും ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ ഈ കാമുകനൊപ്പമാണ് ഇദ്ദേഹം, ജസ്നയാണ് അതെങ്കിൽ ജസ്നയുടേതായ എല്ലാ ലക്ഷണങ്ങളും കാര്യങ്ങളും അതിലുണ്ട്. കാമുകനൊപ്പമായിരുന്നു. ജീൻസും ടോപ്പാണ് ജസ്ന ഇട്ടിരുന്നത്. കാമുകനൊരു ജാക്കറ്റും ടീഷർട്ടിന്റെ മുകളിൽ ജാക്കറ്റൊക്കെ ഇട്ടിരുന്നു. ജസ്ന കരയുകയായിരുന്നു ആ വണ്ടിയിൽ നിന്നിട്ടെന്നും കഴുത്തിലിങ്ങനെ പിടിച്ചപ്പോൾ വാ പൊത്താൻ ഇങ്ങനെ ശ്രമിച്ചപ്പോൾ എന്നെ കൊല്ലൂ എന്ന് ചോദിക്കുന്നുണ്ടെന്നും രണ്ട് തവണ അതുപോലെ തന്നെ ഇങ്ങനെ വാ പൊത്താൻ പോയപ്പോൾ ചോദിച്ചു എന്നും പറയുന്നുണ്ട്. പിന്നീട് ഇദ്ദേഹം നോക്കിയപ്പോൾ ഇദ്ദേഹത്തെ വളരെ ദേഷ്യത്തോടു കൂടി ആ കാമുകൻ നോക്കുകയും ജസ്നയും അദ്ദേഹത്തെ നോക്കുകയും പിന്നീട് അവർ സംസാരിക്കൊന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പറയുന്ന കാമുകന്റെ നെഞ്ചിൽ തല വെച്ചാണ് ജസ്ന ഇങ്ങനെ നെഞ്ചിൽ തല വെച്ചാണ് ജസ്ന ഇരുന്നിരുന്നതെന്നും. അപ്പൊ കാമുകി കാമുകന്മാരാണ്. അപ്പൊ അവര് കപ്പിൾസ് കാമുകി കാമുകന്മാരൊക്കെ ആകുമ്പോ ഇണക്കങ്ങളും പിണക്കങ്ങളും ഉണ്ടാവും. അതുകൊണ്ട് തനിക്ക് പിന്നീട് ഒരു പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, അതുകൊണ്ട് പിന്നെ ഞാനത് നോക്കാൻ നിന്നില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് സാധാരണ സംഭവിക്കാമല്ല, അവരാകുമ്പോ പിന്നെ നമ്മൾ അവരുടെ പ്രൈവസി എത്തിച്ചു നോക്കി എന്താ ഏതാന്ന് അറിയണ്ടല്ലോ. ഇത് ആ സമയത്ത് ജസ്ന കരഞ്ഞത് കൊണ്ടും അദ്ദേഹം വാ പൊത്തി പിടിക്കാൻ പോയപ്പോ എന്നെ കൊല്ലുവോ എന്നെ കൊല്ലുവോ എന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ അടുത്തിരിക്കുന്നവരൊക്കെ അത് ശ്രദ്ധിച്ചത്. പിന്നീട് ആണ് വാർത്തകളിൽ ഈ അടുത്ത് ഈ ജസ്നയുടെ വീഡിയോസും കാര്യങ്ങളും വന്നപ്പോ അദ്ദേഹം താൻ അന്ന് കണ്ടത് ഈ കുട്ടിയായിരിക്കുമോ, എങ്കിൽ പിന്നെ ഇത് താൻ കണ്ട കാര്യങ്ങളും ആ പറയുന്ന കാമുകന്റെ മുഖം തനിക്ക് നല്ല ഓർമ്മയുണ്ടെന്നും രേഖാചിത്രം വരയ്ക്കുന്നവർക്ക് താൻ വ്യക്തമായി പറഞ്ഞു കൊടുക്കാൻ റെഡിയാണെന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ജസ്നയിലേക്ക് എത്താൻ, അല്ലെങ്കിൽ ജസ്നയെ ആ കൂടെ ഉണ്ടായിരുന്ന ആ ആളാരാണ്, കാമുകനാണോ, അല്ലെങ്കിൽ എന്താണ് ജസ്നയ്ക്ക് പറ്റിയത്, അന്ന് പരശുരാമ എക്സ്പ്രസ്സിൽ ഈ പറയുന്ന വ്യക്തി പോയ ഡേറ്റും ട്രെയിനും മംഗലാപുരം ട്രെയിനും ആ സമയവും എല്ലാം ഇദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കി എടുത്തു കഴിഞ്ഞാൽ അന്ന് അവിടെ ട്രെയിൻ ടിക്കറ്റ് എടുത്തവർ ആരെങ്കിലും ഉണ്ടോ, ആരൊക്കെ കയറി, അങ്ങനെയൊക്കെ, അല്ലെങ്കിൽ ആ സി സി ടി വിയിലോ ഒക്കെ ചെക്ക് ചെയ്തൊരു പക്ഷെ നമുക്ക് അദ്ദേഹത്തെ കിട്ടുകയാണെങ്കിൽ മറ്റു കാര്യങ്ങൾ എളുപ്പമായിട്ട് കണ്ടുപിടിക്കാൻ കഴിയുമായിരിക്കും.
കുട്ടിയുടെ തന്നെയാണ് അന്ന് തോന്നിയത്. ഈ ഈ ഫേസ് കണ്ട ഞാൻ ആ കണ്ട ഫേസ് തന്നെയാണ് അന്നും എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉള്ളത്. ഇദ്ദേഹത്തിൻ്റെ ആ രൂപവും എൻ്റെ മനസ്സിലുണ്ട്. ആ പിന്നെ അതുകൂടാതെ ഞാൻ കേസിൻ്റെ ഈ പോക്ക് ഞാൻ ചുമ്മാതൊന്ന് എപ്പോഴും ഞാൻ youtube ഇൽ നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് നോക്കുമ്പോൾ ഇങ്ങനെ ഒരു പ്രണയമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും ഈ കുട്ടി ഇത് പോയെന്ന് പറയുന്നുണ്ട്. അപ്പം അത് വെച്ചൊക്കെ നോക്കുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അന്ന് കണ്ടത് ആ ഈ കുട്ടി തന്നെ ആണ് ആയിരിക്കാം. പക്ഷേ അത് അത് തീർച്ചയായിട്ടും എൻ്റെ ആ രൂപം വെച്ച് നോക്കുമ്പോൾ അത് എനിക്ക് വിശ്വാസമുണ്ട്.
എന്ന് വിശ്വസിക്കുന്നുണ്ട് ആ രൂപ രൂപത്തിലൊക്കെ. അങ്ങനെ ഒരു സീൻ അവിടെ സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ടാണ് ഓർമ്മയിൽ അത് പതിഞ്ഞു പോയത്.
ഓർമ്മയിൽ എനിക്കത്. അപ്പം ഞാനെപ്പോൾ പോയി കഴിഞ്ഞാലും മുമ്പിലെ ആര് എനിക്ക് ടിക്കറ്റ് റിസർവേഷൻ കിട്ടിയില്ലെങ്കിൽ ഫ്രണ്ടിൽ പോവും. ഫ്രണ്ടിൽ പോയിട്ട് ഞാൻ എവിടെയെങ്കിലും കയറും, സീറ്റ് കിട്ടും. അതല്ലെങ്കിൽ മേളിൽ കിടക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ അവിടെ കയറി കിടക്കും. ടിക്കറ്റ് കിട്ടി റിസർവേഷൻ കിട്ടിയില്ലെങ്കിൽ ഞാനെപ്പോഴും പോകുന്നത് ഈവനിങ് ടൈമിലാണ്. കാരണം മോർണിംഗ് അവിടെ എത്തത്തക്കണൊക്കെ എപ്പോഴും പോകുന്നത്. പക്ഷേ എൻ്റെ ക്ലയൻറ്റ് അന്ന് വൈകുന്നേരം എത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഏർലി മോർണിംഗ് ഇവിടുന്ന് പോയി. ഇവിടുന്നൊരു കുട്ടി മിസ്സായി മംഗലാപുരത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എഴുപത് ശതമാനം ആൾക്കാരും ആൾക്കാരും പർദ്ദയിട്ട് നടക്കുന്നവരാണ്. ഞാനിതിപ്പം ഈ കുട്ടി അങ്ങനെ പോയിരിക്കുമെന്നല്ല പറഞ്ഞത്, തെറ്റിദ്ധരിക്കരുത്. അത് ഒരു പക്ഷേ ഒരു കാരണവശാലും നമുക്ക് ഒരാളെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. എല്ലാവരും ഒരു അറുപത് എഴുപത് ശതമാനം പെൺകുട്ടികളും അവർ പർദ്ദയിട്ടാണ് നടക്കുന്നത്.
അതെ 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 അതെ
അപ്പം പഠിക്കാൻ പോകുന്ന പിള്ളേർ വരെ അങ്ങനെ നടക്കുന്നു. അങ്ങനെ പോകുന്ന പിന്നെ സ്ഥലത്താണ് ആ സ്ഥലമാണ് മംഗലാപുരം എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് ഒരാളെ പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനോ അങ്ങനെ കാര്യങ്ങളോ ഒരാളെ കണ്ണ് മാത്രമേ കാണാൻ പറ്റൂ.
എത്തിയത്.
തീർച്ചയായിട്ടും സാറേ, ഞാൻ എന്താണ് സംഭവിച്ചതെന്നുള്ളതും എനിക്കറിയില്ല. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഞാൻ എവിടെ വേണേലും ഞാൻ പറയാൻ തയ്യാറാണ്. ഈ കുട്ടിയുടെ രൂപമായിട്ട് ബന്ധപ്പെട്ട ഒരു കുട്ടിയായിരുന്നത്. ജസ്നയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പിന്നീട് ഞാൻ ഈ അടുത്ത സമയങ്ങളിലെല്ലാം ആ കുട്ടിയുടെ വീഡിയോയും പിന്നെ പോസ്റ്ററുകളും ഒക്കെ നോക്കുന്നുണ്ട്. അപ്പം എനിക്ക് എൻ്റെ മനസ്സിൽ അത് തന്നെയാണ്. പിന്നെ ഈ കൂടെ നിന്ന അദ്ദേഹത്തിൻ്റെ മുഖവും എൻ്റെ മനസ്സിലുണ്ട്. ഞാനത് വേണമെങ്കിൽ എവിടെ വേണേലും സാർ ഈ പറഞ്ഞ കണക്ക് വരുവാണെങ്കിൽ ഒരാളെ കൊണ്ട് വരപ്പിക്കാൻ പറ്റുമെങ്കിൽ അത് വരപ്പിച്ചിട്ട് കേസിന് എന്തേലും അത് മുന്നോട്ട് പോകാനുള്ള കാര്യങ്ങളാവുമെങ്കിൽ തീർച്ചയായിട്ടും നല്ലതായിരിക്കും. കാരണം ആ കുട്ടിയെ സംബന്ധിച്ച് എൻ്റെ മോളെ കണക്കുള്ളൊരു മോളാണ്. അവളെവിടെയെങ്കിലും ജീവനോടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെ കിട്ടിയാൽ എപ്പോഴും നല്ലതാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ഈ കണ്ട കാര്യം എവിടെ വേണേലും ഞാൻ പറയാൻ തയ്യാറാണ്. അതിനെന്തേലും മുന്നോട്ടൊരു കാര്യം കിട്ടുമെങ്കിൽ അത് കിട്ടിക്കോളും.
ഗൈസ്, ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ മംഗലാപുരത്തേക്കാണ് പോയതെങ്കിൽ അവിടെ സെവൻറ്റി പെർസെൻറ്റേജ് ആളുകളും ഭൂരിഭാഗം ആളുകളും പർദ്ദ ഇട്ടിട്ടാണ് നടക്കുന്നത്. അത് സ്റ്റുഡൻസ് ആണെങ്കിലും ശരി, മറ്റ് ജോലിക്ക് പോകുന്നവരാണെങ്കിലും ശരി, വീട്ടിൽ താമസിക്കുന്നവരാണെങ്കിലും ശരി. അപ്പൊ അങ്ങനെ ഫുൾ ടൈം പർദ്ദയിട്ട് നടക്കുന്നവരാണെങ്കിൽ ഇപ്പൊ ഈ മീഡിയയിൽ ഈ ന്യൂസ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിലും അവിടെ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാരാണെന്ന് അറിയില്ല. കാരണം കണ്ണ് മാത്രമാണ് പുറത്ത് കാണുന്നത്. അപ്പുറത്ത് പുറത്ത് താമസിക്കുന്നതിൽ ജസ്ന ഉണ്ടെന്നോ അല്ലെങ്കിൽ റോട്ടിൽ കൂടെ നടന്നു പോവുകയില്ല അതിൽ ജസ്ന ഉണ്ടെന്നോ ഒന്നും ആർക്കും അറിയില്ല. ഇനിയിപ്പോ ജസ്ന അവിടെ ഉണ്ടെങ്കിൽ തന്നെ ഈ ജസ്നയ്ക്കും ഈ പറയുന്ന കാമുകനും അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇവരുമായി ബന്ധപ്പെട്ടവരുണ്ടെങ്കിൽ മാത്രമേ അറിയുള്ളൂ. വേറൊരാൾക്ക് പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ ഇത് ഈ മീഡിയയിൽ കണ്ട ജസ്നയുടെ മുഖം ജസ്ന അല്ലേ ഇതെന്ന് കണ്ടുപിടിക്കാൻ അത്ര എളുപ്പമല്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞത്. കാരണം അവിടെ ഒരു സെവന്റി പെർസെന്റേജ് ആളുകളും പർദ്ദയിട്ട് നടക്കുന്നവരാണെന്നും അപ്പോൾ മംഗലാപുരത്തെ ട്രെയിനിലേക്ക് മംഗലാപുരത്തേക്ക് പോകുമ്പോഴാണ് ആ ട്രെയിനിലാണ് കണ്ടതെങ്കിൽ അവരങ്ങടാണ് കടന്നിട്ടുള്ളതെങ്കിൽ ജസ്ന ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കുക. ഈ പറയുന്ന നമ്മൾ നേരത്തെ പറഞ്ഞ കുറച്ച് രേഖാചിത്രവും കാര്യങ്ങളൊക്കെ ഇദ്ദേഹം ആ കാമുകന്റെ നല്ല ഓർമ്മയുണ്ട് ഇദ്ദേഹത്തിന്. അത് ഇദ്ദേഹത്തിനെ കൊണ്ട് തന്നെ പറയിപ്പിച്ച് വരച്ച് അതിലേക്ക് എത്തിയ ശേഷം അങ്ങനെ നമ്മൾ എങ്ങനെയെങ്കിലും കണ്ടെത്താൻ ശ്രമിക്കണം. അതുപോലെ മംഗലാപുരത്ത് ഒന്നും കൂടി സ്ട്രോങ് ആക്കണം കേസ്. അപ്പോൾ ഒരു പക്ഷേ നമുക്ക് ജസ്നയെ കണ്ടെത്താൻ കഴിഞ്ഞു കഴിയുമായിരിക്കാം. പിന്നെ ഓരോരുത്തരുടെയും പർദ്ദ പോയി പൊക്കി പൊക്കി നമുക്ക് നോക്കാൻ എളുപ്പമല്ലല്ലോ, മറ്റേതെങ്കിലും രീതിയിലെല്ലാം അത് സാധിക്കുമായിരിക്കാം. അതും അദ്ദേഹം ഇതിൽ പറയുന്നുണ്ട്. അപ്പൊ അത്തരത്തിലുള്ള ജസ്ന കരഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഒരു ഒരു കാമുകനും കാമുകി നിൽക്കുന്നു. അപ്പോ ആ ഒരു കാമുകി കരഞ്ഞുകൊണ്ടിരിക്കുന്നു, ത്രൂ ഔട്ട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അപ്പോ എന്നെ കൊല്ലൂന്ന് ചോദിക്കുന്നു, വാ പൊത്തി പിടിക്കുന്നു അവളുടെ. അപ്പൊ അങ്ങനത്തെ ചില ഒരു നാടകീയമായ സംഭവങ്ങൾ അല്ലെങ്കിൽ അസാധാരണമായത് കണ്ടതുകൊണ്ടാണ് ഇദ്ദേഹം ശ്രദ്ധിച്ചത്. അപ്പൊ നമ്മളതിലും ശ്രദ്ധിക്കുമല്ലോ എന്താ ഇയാൾ കാണിക്കണേ. അതുകൊണ്ട് പിന്നെ അത് അദ്ദേഹം അത് അപ്പൊ വിട്ടു. അതായത് മനസ്സിലതൊന്നുമില്ല. അല്ലെങ്കിൽ പിന്നീട് ജസ്നയെ കാണാതായപ്പോ അല്ലെങ്കിൽ ഈ കാര്യങ്ങളൊന്നും വന്നപ്പോഴും അദ്ദേഹം അത് ശ്രദ്ധിച്ചിട്ടൊന്നുമില്ല. കാരണം അദ്ദേഹം പ്രൊഫഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് youtube ഇലൊക്കെ കാണാറുള്ളൂ. ഈ അടുത്താണ് ഈ ജസ്ന കേസ് ഒരുപാട് മാധ്യമങ്ങളിൽ വീണ്ടും ചർച്ച ചെയ്യപ്പെട്ടപ്പോഴാണ് അദ്ദേഹം അത് ശ്രദ്ധിച്ചതും താൻ അന്ന് കണ്ട പെൺകുട്ടിയാണെന്ന് തോന്നലും ഒക്കെയാണ് ഇന്ന് ഈ മാധ്യമത്തിന്റെ മുമ്പിൽ വന്ന് അദ്ദേഹത്തിന് ഈ കണ്ട കാഴ്ചയും അന്ന് ഉണ്ടായ കാര്യവും ഒരു കാമുകനൊപ്പം ആയിരുന്നു എന്നതും അവർ പറഞ്ഞിരുന്ന കാര്യവും എല്ലാം വെളിപ്പെടുത്താൻ അദ്ദേഹം തയ്യാറായത്. എന്തായാലും ഈ പറയുന്ന ട്രെയിനിൽ അന്ന് കയറിയത് ലിസ്റ്റ് നോക്കാൻ പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആ സമയത്ത് സി സി ടി വി നോക്കാൻ പറ്റുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഈ ട്രെയിൻ ഇറങ്ങിയ ആ സ്ഥലത്ത് അതേ ഡേറ്റിൽ ഇദ്ദേഹത്തിനോട് ചോദിച്ചാൽ അറിയാലോ എന്നാ പോയെന്ന്. അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്ത് ഫോളോ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് തോന്നുന്നു ജസ്നയിലേക്കുള്ള ദൂരം ഇനി ഒരുപാട് അകലെയല്ല. ജസ്ന ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും തീർച്ചയായിട്ടും. ഈ ഒരു ഇൻഫർമേഷൻ ചെറിയൊരു ഇൻഫർമേഷൻ ആവില്ല. എന്തായാലും ജസ്ന ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ജസ്ന വീട്ടുകാരെ കോണ്ടാക്ട് ചെയ്യുന്നത് നോക്കി വീട്ടുകാരിയ്ക്കുകയാണ്. ജസ്ന ദയവ് ചെയ്ത് കോണ്ടാക്ട് ചെയ്യണം. ജീവിച്ചിരിപ്പില്ല എങ്കിൽ ജസ്നയ്ക്ക് എന്തു പറ്റിയെന്ന് കണ്ടെത്തേണ്ടതും പോലീസിന്റെ ഒരു ഒരു വലിയൊരു ചുമതലയാണ്. വീട്ടുകാർക്കും അതറിയണം, നാട്ടുകാരായ നമുക്കും അറിയണം. അപ്പൊ എത്രയും പെട്ടെന്ന് ഈ ഒരു അദ്ദേഹം ഇദ്ദേഹം പറഞ്ഞ ഈ ഒരു യാത്രയിൽ കണ്ട കാഴ്ചകള് ജസ്നയുടെ കേസിലേക്കുള്ള വലിയൊരു വഴിത്തിരിവായി മാറട്ടെ. എത്രയും പെട്ടെന്ന് നമുക്ക് ജസ്ന ജീവനോടെ തന്നെ ഉണ്ടെന്ന് അറിയാൻ പറ്റട്ടെ എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു ടോക്കായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thaadiyum pottum talks. Bye.